മലയാളിയാണെങ്കിൽ കൂടിയും അന്യഭാഷകളിലേക്ക് ചേക്കേറിയ ശേഷമാണ് നായിക എന്ന രീതിയിൽ നടി amala paul പ്രശസ്തി ആർജിച്ചു തുടങ്ങിയത്. അടുത്തിടെയായി മലയാളത്തിലാണ് അമലയുടെ പുതിയ സിനിമകളുടെ റിലീസുകളെല്ലാം. ആടുജീവിതം വൻ വിജയമായതിന് പിന്നാലെ ആസിഫ് അലിക്കൊപ്പം അമല നായികയായി വേഷം ചെയ്ത ലെവൽ ക്രോസും മികച്ച വിജയവും പ്രേക്ഷക പ്രതികരണവും നേടുന്നുണ്ട്. പ്രസവം കഴിഞ്ഞ് ശരിയായ വിശ്രമത്തിന് പോലും നിൽക്കാതെ സിനിമയുടെ പ്രമോഷൻ പരിപാടികളിലെല്ലാം അമല സജീവമായിരുന്നു. 2 മാസം മുമ്പായിരുന്നു അമലയ്ക്ക് ആദ്യത്തെ കുഞ്ഞു പിറന്നത്. സിനിമയിൽ ചുവടുറപ്പിക്കും മുമ്പ് തന്നെ പരിചയക്കാരും അടുത്ത സുഹൃത്തുക്കളുമാണ് അമല പോളും പേളി മാണിയും. പേളിയുടെ കുടുംബത്തിൽ നടക്കുന്ന എല്ലാ ചടങ്ങുകളിലും അമലയുടെയും കുടുംബത്തിന്റെയും സാന്നിധ്യം ഉണ്ടാകാറുണ്ട്. amala paul ഗർഭിണിയായിരുന്ന സമയത്ത് പേളിയും രണ്ടാമത്തെ മകൾ നിറ്റാരയെ ഗർഭിണിയായിരുന്നു. പേളിയുടെ ബേബി ഷവറിൽ അമല ഭർത്താവ് ജഗത്തിനൊപ്പം പങ്കെടുത്തിരുന്നു. പേളിയും അമലയും ഒരുമിച്ച് ഒരു സിനിമയിൽ പോലും പ്രവർത്തിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇരുവരും തമ്മിൽ ഇത്രയേറെ സൗഹൃദം ഉണ്ടായതെന്ന് ആരാധകർക്കെല്ലാം ഉണ്ടായിരുന്ന ഒരു സംശയമായിരുന്നു. എന്നാൽ ഇരുവരുടെയും സൗഹൃദത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. സ്കൂൾ കാലം മുതൽ അമല പോളും പേളിയും പേളിയുടെ സഹോദരി റേച്ചലുമെല്ലാം സുഹൃത്തുക്കളാണ്. കഴിഞ്ഞ ദിവസം പേളി മാണി ഷോയിൽ ലെവൽ ക്രോസ് സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി amala paul എത്തിയിരുന്നു. അവിടെ വെച്ച് പേളി മാണിയുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് amala paul സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. കുട്ടിയായിരുന്നപ്പോൾ പേളിയെ കണ്ടപ്പോൾ തന്നെ ഇവൾ ആള് കൊള്ളാമല്ലോ എന്ന് തനിക്ക് തോന്നിയിരുന്നുവെന്നാണ് amala paul പറയുന്നത്. പേളിയുടെ സഹോദരി റേച്ചലിന്റെ ക്ലാസ്മേറ്റ് ആണ് താനെന്നും ഇടയ്ക്ക് ഒരു ഞായറാഴ്ച തങ്ങൾ ഫ്രണ്ട്സ് എല്ലാം ഇവരുടെ വീട്ടിലേക്ക് പോയിരുന്നുവെന്നും അന്ന് പേളി എല്ലാവരെയും കൊണ്ട് അടുത്തുള്ളൊരു സ്കൂളിലേക്ക് പോയി അവിടെ സമ്മർ ക്യാമ്പ് പോലെ എന്തോ നടക്കുന്നുണ്ടായിരുന്നുവെന്നും അവിടെ വെച്ച് പേളി മോട്ടിവേഷൻ ക്ലാസ് ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ അവൾ ആള് കൊള്ളാമല്ലോ എന്നായിരുന്നു താൻ ചിന്തിച്ചത് എന്നാണ് amala paul പേളിയെ കുറിച്ച് പറഞ്ഞത്. പേളിയുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് മാത്രമല്ല, ഏറ്റവും പ്രിയപ്പെട്ട തന്റെ പപ്പയെ നഷ്ടപ്പെട്ടതിനെ കുറിച്ചും അതേ അഭിമുഖത്തിൽ amala paul പറയുന്നുണ്ട്. പപ്പയുടെ വേർപാടുണ്ടായ ശേഷം താൻ തന്നെ ഇല്ലാതെയായ അവസ്ഥയായിരുന്നുവെന്നാണ് amala paul പറയുന്നത്. ക്യാൻസർ ആയിരുന്നു പപ്പയ്ക്ക്. പപ്പ പോയപ്പോഴാണ് ആ റോൾ എന്തായിരുന്നുവെന്ന് താൻ അറിഞ്ഞതെന്നും താനങ്ങ് ഇല്ലാണ്ടായി പോയെന്നും ഒരു മാസം മുമ്പ് പപ്പ സോളോ ട്രിപ്പ് പോയിരുന്നുവെന്നും എല്ലാ കാര്യത്തിനും പപ്പയ്ക്ക് മമ്മി വേണമായിരുന്നുവെന്നും ആലീസ് എന്ന വിളിയില്ലാതെ പപ്പയെ കാണാനാവില്ലായിരുന്നുവെന്നും amala paul തന്റെ പപ്പയെക്കുറിച്ച് സംസാരിക്കവേ പറയുന്നുണ്ട്. പപ്പയ്ക്ക് ഡയറി എഴുതുന്ന ശീലമുണ്ടായിരുന്നു. മരിച്ചു കഴിഞ്ഞപ്പോഴാണ് തങ്ങൾ അത് കണ്ടതെന്നും ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം അതിൽ എഴുതിയിരുന്നുവെന്നും തന്റെ മകൻ ഇലയെ പപ്പയുടെ ഫോട്ടോ കോപ്പി പോലെയാണ് തനിക്ക് തോന്നാറുള്ളതെന്നും അതുപോലെ മമ്മിയും സ്ട്രോങ് ആയൊരു വ്യക്തിയാണെന്നും എല്ലാ കാര്യങ്ങളും തനിച്ച് കൈകാര്യം ചെയ്യുന്ന ആളാണെന്നും തടി കൂടിയതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അവരെ നോക്കൂ ഇവരെ നോക്കൂ എന്നൊക്കെയാണ് തന്റെ മമ്മി പറയാറുള്ളതെന്നും അമല പറയുന്നുണ്ട്. അതേസമയം ഒരു വർഷം മുമ്പാണ് ജഗത് ദേശായിയുടെയും അമല പോളിന്റെയും വിവാഹം കഴിഞ്ഞത്. വിവാഹം കഴിഞ്ഞ് വൈകാതെ ഇരുവർക്കും മകൻ പിറന്നു. ഒരു കുഞ്ഞിന്റെ അമ്മയായിട്ടും അമല സിനിമയിൽ സജീവമായി നിൽക്കുന്നതിന് പിന്നിൽ ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണെന്നാണ് amala paul പറയുന്നത്. തന്റെ കുഞ്ഞിനെ കുറിച്ചും അടുത്തിടെ amala paul സംസാരിച്ചിരുന്നു. ആസിഫ് അലി നായകനായ ലെവൽ ക്രോസ് ആണ് അമല പോളിന്റെ ഏറ്റവും പുതിയ ചിത്രം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.